ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ പറഞ്ഞാൽ അമൃതപ്പൊടി ഉണ്ടായിരുന്നു അങ്കലവാടിയിൽ നിന്ന് കിട്ടിയത് കുറേ. അപ്പോൾ അത് വെച്ച് കണ്ട് കുറച്ച് കുയ്യപ്പം ഉണ്ടാക്കാൻ നിൽക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ അതിനിതാ നല്ല കുയ്യപ്പച്ചട്ടി കൊപ്പിച്ച് കൊണ്ടു വെച്ചിട്ടുണ്ട്. പിന്നെ ഇതെങ്ങനെ ഉണ്ടാക്കണം എന്നുള്ളതൊക്കെ ഒന്ന് കണ്ടിട്ട് വരട്ടെ. അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണം എന്നൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇതാ ഞാൻ ഈ കപ്പിലാണ് കേട്ടോ പൊടി അളന്നെടുക്കണത്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഒരു കപ്പ് അമൃതപ്പൊടി എടുക്കാം. അതാ അതേപോലെ തന്നെ ഈ ഒരു കപ്പ് തന്നെ ഇതാ റവ കൊടുന്ന് വെച്ചിട്ടുണ്ട്, ഇതും കൂടി ഇടാം. ഇത് കുറച്ചും കൂടി അമൃതപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു അരക്കപ്പോളം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അടുത്ത് നമുക്ക് മൈദപ്പൊടി ഇട്ട് കൊടുക്കട്ടെ. അത് നമ്മൾ കടയിൽ നിന്ന് അങ്ങനെ കൊണ്ടുവരണോണ്ടേ എന്താണ് ഇപ്പോൾ ബാക്കിയുള്ളത് അങ്ങനെ കവറിലാക്കി തരില്ല കേട്ടോ. അതുകൊണ്ടാണ് അങ്ങനെ വലിയ കവറിലൊക്കെ പൊടിയുള്ളത്. ഒരു കപ്പ് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ ഇതാ ഇതെല്ലാം കൂടി നമുക്കൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. പിന്നെ ഇതിലിനി മൈദപ്പൊടിക്ക് പകരം വേണമെന്നുണ്ടെങ്കിൽ ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ കുറച്ച് അരിപ്പൊടി ചേർത്ത് കൊടുക്കുകയൊക്കെ ചെയ്യാം. നമ്മൾ റവ ചേർത്തതിൻ്റെ പേരിൽ ഞാൻ വല്ലാണ്ട് അരിപ്പൊടി ചേർക്കണില്ല. ഇത് രണ്ട് പാർട്ടാക്കി കണ്ട് നമുക്ക് എന്താ മിക്സിയിലിട്ട് അടിച്ചെടുക്കുക കേട്ടോ വേണ്ടത്. ഇതിൽ പോകാനുള്ളൂ തോന്നണം, നോക്കട്ടോ. ഇതിലേക്കുള്ളത് തന്നെ ഉള്ളൂ. അപ്പോൾ ഞാൻ ഒരു ജാറിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കട്ടോ. പിന്നെ ഇതാ അവിടെ നമ്മൾ ശർക്കര ഉരുക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അതും കൂടി ഒന്ന് ഇതിലേക്ക് അരച്ചിട്ട് ഒഴിച്ച് കൊടുക്കാം.
പിന്നെ അമൃതപ്പൊടിയിൽ മധുരം ഉണ്ടാവണതിൻ്റെ പേരിൽ നമുക്ക് ഓവർ ശർക്കര ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ രണ്ട് ചെറിയൊരു അണിവെല്ലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതൊന്ന് മിക്സ് ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ ഇത് മിക്സിൻ്റെ ജാറിൽ പെട്ടെന്ന് അടിഞ്ഞു കിട്ടൂല. ഈ പൊടി ഇങ്ങനെ ആകുമ്പോൾ കട്ട കട്ട കെട്ടിക്കാണ്ട് നിൽക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിലിട്ട് കണ്ട് ഒന്ന് മിക്സ് ചെയ്ത് കണ്ട് അടിക്കുകയാണെന്നുണ്ടെങ്കിൽ വലിയൊരു ബുദ്ധിമുട്ട് വരില്ല. ഇത് അത്യാവശ്യം ഒന്ന് മിക്സ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം നമ്മൾ ചേർത്ത് കൊടുത്ത് കണ്ട് മിക്സിയിലിട്ട് അടിച്ചെടുക്കുക. ഇതിലേക്ക് രണ്ട് മുട്ടയും കൂടെ ചേർത്ത് കൊടുക്കണം. മുട്ട ലച്ചുവിനെ പറഞ്ഞു വെച്ചിട്ടുണ്ട്, അവൾ വന്നിട്ട് മുട്ട കൂടെ ചേർത്ത് കൊടുക്കാം. ഇതാ മുട്ട തീരുണ്ട്, മുട്ട ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് അടിച്ചെടുത്തിട്ട് വരട്ടാ. അപ്പോൾ ഇതാ ഇവിടെ ഞാൻ ഈ മാവെല്ലാം അടിച്ചെടുത്തിട്ടുണ്ട്. മുതലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
ഇതിലേക്ക് നമ്മളിതാ ഓയിലിൽ വറുത്തിട്ടുള്ള തേങ്ങാക്കൊത്തും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ചേർക്കുന്നതനുസരിച്ചുള്ള ടേസ്റ്റ് കൂടും. പിന്നെ അതുപോലെ തന്നെ നമ്മളെ മാവ് നമ്മൾ ഈ മസാല ദോശ വെക്കണ പോലത്തെ ലൂസിലാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോയിൽ കണ്ടിട്ടുള്ളത് കുറച്ച് ടൈറ്റാണ്. കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് കുറച്ചും കൂടി ലൂസാക്കി എടുക്കുക.
പിന്നെ നമ്മൾ ഇതിലേക്ക് ചേർക്കണത് ഇതാ ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുക. ചെറിയ ജീരകം പൊടിച്ചതട്ടോ, അത് ഇട്ട് കൊടുക്കണ്ട.
ഉമ്മ ഇപ്പൊ പറഞ്ഞ് എന്താ ബാഗ് ഇതുണ്ടാക്കിക്കൊണ്ട് കൊണ്ടുവരാം, നമുക്ക് തിന്നാൻ പോരാ.
ഇതിലേക്ക് ഇതാ ഒരു നുള്ള് അപ്പക്കാരും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്നും കൂടി ഒന്ന് മിക്സ് ചെയ്യാം നമുക്ക്.
എന്താ തന്നെ വേഗം ഉണ്ടാക്കി കൂടെ. എനിക്ക് തിന്നാൻ പോരാണ്ട് വേഗം ഉണ്ടാക്കി കൂടെ.
ഇവിടെ മൂടിയിട്ടില്ലേ ഫുഡ് ബാക്കിൽ
ഇവിടെയാണ്.
ഓരോ മാങ്ങ വെച്ച് കറക്റ്റാ. ഓരോരോ മാങ്ങ, മാങ്ങ.
അപ്പോൾ നമ്മൾ തീ കത്തിക്കുന്നുണ്ട്. അടുപ്പത്താണ്ടോ നമ്മൾ ഉണ്ടാക്കണത്. ഗ്യാസ്മേൽ വെക്കണ ചട്ടി നമ്മുടെ കൈമേലില്ല. ചട്ടി ചൂടാവട്ടെ വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അത് നമ്മളെ ഷാമോനും ലച്ചും കൂടി മാങ്ങ അടിച്ചത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. തിന്നോട്ടെ. തുള്ളി എനിക്ക് മോനെ പുളിയുണ്ട്. പുളിയാ
കൂടിയോ?
പച്ച നല്ല പുളിയുണ്ട്. നിങ്ങൾ പോയിക്കോളി, ഇത് ഞാൻ തീരുമാനമായിക്കോളാം. നമ്മൾ ചട്ടിയിലെ എന്താണ് വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്ത് നോക്കാം. എണ്ണ നല്ല ചൂടായിട്ട് വരട്ടെ. ആ സമയം നമുക്ക് മാങ്ങ കൂടെ തിന്നാട്ടോ. നല്ല എരിവുണ്ട്, നല്ല പുളിയുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ മാങ്ങ. അപ്പോൾ നമ്മളൊരു ട്രിപ്പ് ഇതിൽ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് വീഡിയോയിൽ വീട്ടിൽ നിന്ന് ഉമ്മച്ചി ഒരു ഫോൺ വിളിച്ചപ്പോഴേ അതെനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. നമ്മളെ ഫോണും വീഡിയോ എടുക്കലൊക്കെ സെയിം ഫോണിൽ തന്നെ അതിന്റെ പേരിൽ ഇനിയിപ്പോൾ ഞാനത് എടുത്തിട്ട് ബാക്കി പാരണതൊക്കെ കാണിച്ചു കേട്ടോ. അപ്പോൾ ഇത് നമ്മളീ മാവെന്ന് പറഞ്ഞാൽ എന്താ, നമ്മൾ ഈ അടുപ്പ് കത്തിച്ച് ചട്ടി ചൂടാവണം അത്രയും സമയം വെച്ചിട്ടുള്ളൂ. അപ്പോൾ ഗ്യാസുമ്മലൊക്കെ വെക്കണവരാണെന്നുണ്ടെങ്കിൽ ഒരു 15 മിനിറ്റൊക്കെ റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം അപ്ലൈ നമുക്ക് ഉണ്ടാക്കി തുടങ്ങാം കേട്ടോ. 15 മിനിറ്റ് വെച്ചില്ല വെച്ചിട്ടും കുഴപ്പമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് ചുട്ട് നോക്കിയിട്ട് നന്നാവുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് തുടർച്ചയായിട്ട് അത് ചുട്ടുകൊണ്ടിരിക്കുക. നമുക്കിതെന്താ പാട് നോക്കാം.
അപ്പോൾ ഇതാ നമ്മളെ കുയ്യപ്പം നല്ല എന്താണ് ആരൊക്കെ എടുത്ത് നല്ല സ്പോഞ്ചായിട്ട് തന്നെ നല്ല പൊന്തിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഇതിലിപ്പോൾ ഇനി അമൃതപ്പൊടിന്റെ ഫ്ലേവർ ഇഷ്ടമില്ലാത്ത ഒരുപാട് ആൾക്കാരുണ്ടാവും. എല്ലാവർക്കും അമൃതപ്പൊടി ഇഷ്ടമാവണമെന്നില്ല. അപ്പോൾ അങ്ങനെയുള്ളവരെന്താക്കാം, അമൃതപ്പൊടി ഒഴിവാക്കിയിട്ട് ഒരു ഗ്ലാസ് അരിപ്പൊടി, ഒരു ഗ്ലാസ് റവ, ഒരു ഗ്ലാസ് മൈദപ്പൊടി ഇട്ടിട്ട് എന്താക്കുക ഇതേപോലെ തന്നെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിലും നല്ല ടേസ്റ്റിൽ തന്നെ ഉണ്ടാക്കാം കേട്ടോ. ഇതിപ്പോൾ അമൃതപ്പൊടി ഇട്ടെന്ന് വെച്ചിട്ട് നമ്മൾ ചൂടോടെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അമൃതപ്പൊടിന്റെ ഒരു ഫ്ലേവറും നമ്മൾ ഈ ഉണ്ണിയപ്പത്തിൽ കാണുന്നില്ല.
ഇവിടെ എല്ലാവർക്കും വലിയവർക്കും ചെറിയവർക്കൊക്കെ ഒരുപാട് ഇഷ്ടമായി കേട്ടോ. ഇതിൻ്റെ പിറ്റത്തെ ദിവസം ഞാൻ ഇതിൻ്റെ ഇരട്ടി അളവിലാക്കിയിട്ട് ഇപ്പം ഇതിന് 2 ഗ്ലാസ്, ഒരു ഗ്ലാസ് മൈദ എടുത്ത് കൊടുത്ത് 2 ഗ്ലാസ് മൈദപ്പൊടി എടുത്തിട്ട് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ ഇതുണ്ടാക്കിയിട്ട് 2 ദിവസമായി. വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ലേറ്റ് ആയതാണ് കേട്ടോ. എഡിറ്റ് ചെയ്യാൻ കുറച്ച് ടൈം കിട്ടാത്തതിൻ്റെ പേരിൽ അങ്ങനെ ലേറ്റ് ആയതാണ്. അപ്പം ഇവിടെ എല്ലാവർക്കും ഇഷ്ടമായിട്ട് സാധനം തികയലില്ല. ഇനിയിപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഉണ്ടാക്കാമെന്ന് പറഞ്ഞിങ്ങനെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതെന്താക്കുക, എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അമൃതപ്പൊടി ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ സാധാരണ എല്ലാ വീട്ടിലുള്ളതാണ് റവയും മൈദപ്പൊടി അരിപ്പൊടി, ഇത് മൂന്നും ചേർത്തിട്ട് എന്തൊക്കെ ഉണ്ടാക്കട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റിൽ തന്നെ, അങ്ങനെ കൂടുതൽ ഓയിലിൻ്റെ ആവശ്യം പോലും നമുക്ക് വരുന്നില്ല. നല്ല ടേസ്റ്റിൽ ഉണ്ടാക്കാം. ഉണ്ടാക്കിയിട്ട് എല്ലാവരും കമൻറ്റ് ബോക്സിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് അറിയിക്കേണ്ടി. ഇഷ്ടമായിക്കുന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ ഒരു സ്മൈലിൻ്റെ ചിഹ്നം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഇട്ട് തരേണ്ടി കേട്ടോ. അതുപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ, സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്കൊക്കെ ഒന്ന് ചെയ്യുക. നിങ്ങളെ ഫാമിലി ഫ്രണ്ട്സിനോ അങ്ങനെയൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരോടും ഒന്ന് ഉണ്ടാക്കി നോക്കാൻ വേണ്ടിയിട്ട് പറയുക. പിന്നെ ഇത് ഞാൻ ലാസ്റ്റിൽ ഇതുണ്ടാക്കിയിട്ട് നമ്മൾ ശരിക്കും ആരെടുത്ത് വന്ന ആ ഒരു ടെക്സ്ചർ ഞാൻ എന്തൊക്കെ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ.
അതാ നമ്മൾ ഉണ്ണിയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് അടുപ്പിന് ചൂട് കൂടിയപ്പോൾ അങ്ങനെ കളറ് മാറിപ്പോയി.
അങ്ങനെ ഇതാ നമ്മളെ ഉണ്ണിയപ്പം എത്രത്തോളം നന്നായിക്കണെന്നുള്ളത് ഇതാ ഈ ഒരു ഒറ്റ വീഡിയോയിൽ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. നല്ല രീതിയിൽ ആരെടുത്ത് നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിലും നല്ലൊരു വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാ അടുത്ത് തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ പറഞ്ഞ പോലെ തന്നെ എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യുക. Thanks for watching. Thank you.